പോർട്രേറ്റുകളുടെ രാജകുമാരനാണ് ഹെർഷൽ ദീപ്ത എന്ന ഏഴാം ക്ലാസ്സുകാരൻ. ലോകപ്രശസ്തരെയെല്ലാം ഈ മിടുക്കന്റെ വരയിൽ കാണാം. പൂക്കളും കിളികളും പ്രകൃതിയും അങ്ങനെയെല്ലാം വരച്ചു തീർത്തു. പഠിക്കുന്ന വിദ്യാലയമായ Vadakara Puthur government higher secondary സ്കൂളിൽ ഏകദിന പ്രദർശനം നടത്താൻ ചുമരുകൾ മതിയായില്ലെന്ന് പറയാം. വരച്ചവയിൽ നാലായിരം ചിത്രങ്ങളാണ് ഇവിടെ പ്രദർശിപ്പിച്ചത്.
അച്ഛനൊരു വ്യക്തിനെ പറയും, ആ വ്യക്തിനെ മറ്റാൾക്കാർ വരച്ച ചിത്രങ്ങളും ആ ഇമേജും കൂടി കൂട്ടിച്ചേർത്ത് എൻ്റെ ശൈലിയിലാക്കിയിട്ട്.
ലോകത്തെ മുഴുവൻ തന്റെ വരകളിൽ ഹർഷൽ വിവരിക്കുന്നു. വരയിലും വർണ്ണങ്ങളുടെ വിന്യാസത്തിലും ഹർഷലിന് തൻ്റേതായ ശൈലിയുണ്ട്. കാഴ്ചക്കാരനെ ആകർഷിക്കുന്ന വശ്യത ചിത്രങ്ങളിൽ കാണാം. വടകരയിലെ വിവിധ വിദ്യാലയങ്ങളിലെ കുട്ടികളും നാട്ടുകാരും ഹർഷലിൻ്റെ ചിത്രപ്രദർശനം കാണാൻ എത്തി. അച്ഛൻ ടി പി ബിനീഷും അമ്മ സി മഹിജയും മകന് പ്രോത്സാഹനവും പിന്തുണയുമായി ഒപ്പമുണ്ട്.
കാർട്ടൂൺസ് കഥാപാത്രങ്ങൾ, അവൻ കണ്ടിട്ടുള്ള സിനിമയിലുള്ള കഥാപാത്രങ്ങൾ, പല കഥകളിലുള്ള കഥാപാത്രങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് കൂടുതലും ചെയ്തു വരാറുള്ളത്.
വടകര ചോമ്പാല സ്വദേശിയായ ടി പി ബിനീഷ് ഈ വിദ്യാലയത്തിലെ തന്നെ അധ്യാപകനാണ്. കോഫി ബോർഡ് എക്സ്റ്റൻഷൻ ഓഫീസറാണ് സി മഹിജ. Kairali News, Kozhikode.